ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങളിലെത്തിക്കുന്നത്. ഒരു കൂട്ടുകാരി, നമ്മളെ ചാനൽ കാണുന്ന ഒരു കൂട്ടുകാരി തന്നെ പിന്നെ എനിക്ക് അറിയിച്ച വിവരമാണ്. ഞാൻ അവർക്ക് ഓതാൻ വേണ്ടി ചൊല്ലാൻ വേണ്ടി കൊടുത്ത കാര്യങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് എന്തെന്നറിയാത്ത സ്നേഹത്തോടെയും സന്തോഷത്തോടെയും എന്നെ വിളിച്ച് വാട്സപ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് മാത്രം അള്ളാഹുവിനെ നമുക്ക് സ്തുതി പറയാം. അള്ളാഹു വിചാരിച്ചാൽ മാത്രമേ നമുക്ക് എല്ലാവിധ ഖൈറും ബർക്കത്തും നിഅമത്തും നമ്മളിലേക്ക് എത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ എവിടെയാണോ പ്രയാസപ്പെട്ട് നിൽക്കുന്നത് ആ പ്രയാസത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹം തരണം അല്ലേ? നമുക്ക് പരിഹാരങ്ങൾ കാണിച്ചു തരണം. നല്ല തുറന്ന വഴിയും ഖൈറിൻ്റെ വഴിയും ഖൈറായ പാതയും ഞങ്ങൾക്ക് നീ കാണിച്ചു തരും. അപ്പോൾ അതുവഴിയാണ് നമുക്ക് പല കാര്യങ്ങളും പല നേട്ടങ്ങളും നമുക്ക് വന്ന് ഭവിക്കാറ്. അതുപോലെ തന്നെ ദോഷങ്ങളായാലും അള്ളാഹുവിൻ്റെ ഓരോ നിമിത്തം അല്ലേ, നമുക്ക് വരുന്ന ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ അത് അള്ളാഹു വേറൊരു രൂപത്തിലേക്ക് ആക്കി നമ്മളെ മാറ്റിമറിക്കും. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെല്ലാവരും തന്നെ ശരിക്കും നിങ്ങൾ കേൾക്കുക, സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. അതുപോലെ വീഡിയോ കേൾക്കുമ്പം തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കേൾക്കുക. മറ്റുള്ളവരിലേക്കും നല്ല മനസ്സായി ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കുക കേട്ടോ. അതുവഴി നമുക്ക് എല്ലാ തുറന്ന വഴികളും അള്ളാഹു നമുക്ക് തുറന്ന് കാട്ടിത്തരും, ഹൈറായ വഴി. അതുപോലെ തന്നെ നിഅമത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേക്ക് എത്തിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും സമാധാനവും സന്തോഷവും പ്രദാനം ചെയ്തു തരട്ടെ. എല്ലാവിധ ഹൈറായ വഴിയും അള്ളാഹു തുറന്നു കാട്ടിത്തരട്ടെ. നമ്മുടെ മനസ്സിൻ്റെ കൽബ് എത്രമാത്രം ശുദ്ധിയുണ്ടോ അത്രമാത്രം നമ്മളെ ഉദ്ദേശിക്കുന്ന സ്ഥാനത്തേക്ക് നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചേരും. കാരണം വലിയ പണക്കാരനാകാനോ വലിയൊരു സമ്പത്തിൻ്റെ ഉടമയാകാനോ നമ്മ സീറോയിൽ നിന്ന് ഹീറോ ആകാനോ അത് പതുക്കെ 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 മാത്രമേ നടക്കുള്ളൂ. എങ്കിലും ഞാൻ സീറോയിലാണ്, എനിക്ക് ഏറ്റവും വലിയ ഉന്നത സ്ഥാനം 100-ലേക്ക് എത്തണം എന്ന് വിചാരിച്ചാൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒറ്റ നിമിഷം കൊണ്ട് സാധിപ്പിച്ചു തരുന്ന കാര്യം കൂടിയാണ്. പക്ഷേ അതിലേക്ക് നമ്മൾ എത്താൻ വേണ്ടിയിട്ടുള്ള കുറച്ചൊരു നല്ല സ്വഭാവവും നല്ല മനസ്സും അതുപോലെ നല്ല ജീവിതവും നല്ല ആത്മാർത്ഥതയും ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും നമ്മളെ ഉദ്ദേശിച്ച സ്ഥാനത്തിലേക്ക് നമ്മളെ അള്ളാഹു എത്തിച്ചിരിക്കും. അപ്പം ഞാൻ ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നതെന്ന് വെച്ചാൽ അത്രയും മഹത്തായ മഹനീയമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ ഉദ്ദേശം എന്താണോ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഖൈറും ബറക്കത്തും നിഅമത്തും അള്ളാഹു നമ്മളെ എത്തിച്ചേരും. അതുപോലെ തന്നെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടിൽ നിന്നും നമ്മളെ അള്ളാഹു കാത്തുരക്ഷിക്കും. എല്ലാ വിഷമങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കും. അതുപോലെ തന്നെ എല്ലാ മുസീബത്തും ഇടങ്ങേറും നമ്മളിൽ നിന്ന് അകറ്റിത്തരും. ഇത് ഞാൻ പറഞ്ഞു തരുന്നതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സ് എത്രമാത്രം വിശാലത ഉണ്ടോ, എത്രമാത്രം നല്ല കാര്യങ്ങൾക്ക് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ, അത്രയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാ കാര്യത്തിൽ നിന്നും ഹൈറായ പരിഗണന നമുക്ക് അള്ളാഹു നൽകിത്തരും. ഇത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം ഓരോ ആളുകൾക്കും പലവിധ വിഷമങ്ങളാണല്ലേ, പലവിധ ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ എനിക്ക് ഓരോ ആളുകളും വാട്സപ്പിൽ എനിക്ക് വോയിസ് അയക്കാറുണ്ട്. അപ്പോൾ നമ്പർ ചോദിക്കുന്നവരോട് ഞാൻ അവർക്ക് നമ്പർ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ പബ്ലിക്കായിട്ട് ഞാൻ നമ്പർ തരാത്തതെന്ന് വെച്ചാൽ യൂട്യൂബിലേക്കൂടി നമ്പർ തന്നു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിക്കുന്നത് കൊണ്ട് ആണ് ഞാൻ. കാരണം എങ്ങനെ അവരോട് എന്നെ ഫോൺ ചെയ്യില്ല, വാട്സപ്പിൽ വോയിസ് അയച്ചാൽ മാത്രമേ ഞാൻ നോക്കുള്ളൂ എന്ന് പറഞ്ഞാലും അവർ വാട്സപ്പിൽ വോയിസ് അയച്ച് അത് എനിക്ക് സമയാസമയം, ഞാനും ഒരു ജോലി ചെയ്യുന്ന ആളാണല്ലോ, അപ്പോൾ അത് പരിഗണിക്കാതെ തന്നെ അവർക്ക് അവരുടെ കാര്യങ്ങൾ പിന്നെ മറുപടി കിട്ടാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ച് വിളിച്ച് ബുദ്ധിമുട്ടിക്കും. കാരണം എനിക്കൊരു റിംഗ് ടൂണ് വരുമ്പം തന്നെ നമ്മൾ എന്തെങ്കിലും ഫോണിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് അവിടെ തടസ്സമായി പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് പറഞ്ഞ് ഒരു പരിധിയുണ്ടല്ലോ നമ്മൾ ആളുകളോട് പറയാൻ. പല ആളുകൾക്കും പല വിഷമങ്ങളും വേദനകളും ഉണ്ടാവും. എന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ മറുപടി കിട്ടണം കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ് അവർ റിങ് ചെയ്യുന്നുണ്ടാകാൻ. പക്ഷേ യാതൊരു കാരണവശാലും റിങ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് മനസ്സിലാകാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ യൂട്യൂബിലേക്ക് കൂടി എൻ്റെ നമ്പർ പുറത്തേക്ക് വിടാത്തത്. ഞാൻ ലൈവ് വരുന്ന സമയത്ത് നമ്പർ തന്നിട്ടുമുണ്ട്. കുറേ ലൈവിൽ തന്നെ ഉണ്ട് എൻ്റെ നമ്പർ. അപ്പോൾ ആ നമ്പർ കിട്ടിയാൽ നിങ്ങൾ യാതൊരു കാരണവശാലും തന്നെ നിങ്ങളെന്ത് ചെയ്യണം, വിളിക്കരുത്. നിങ്ങൾക്ക് വോയിസ് എനിക്ക് വാട്സപ്പിലേക്ക് കൂടി വോയിസ് അയക്കുക, അതിന് ഞാൻ മറുപടി നിങ്ങൾക്ക് തന്നിരിക്കും ഉറപ്പായിട്ടും. അത് ജോലി ചെയ്യുന്ന സമയമാണെങ്കിൽ ആ ജോലി കഴിഞ്ഞ് ഞാൻ വന്നതിന് ശേഷം ഞാൻ വാട്സപ്പ് ചെക്ക് ചെയ്തിട്ട് എനിക്ക് നമ്പർ നിങ്ങൾക്കുള്ള റിപ്ലൈ തരാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ ഞാൻ കുറേ കുറേ അധികം കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളും ചൊല്ലാനും പിന്നെ ഓതാനും ഒക്കെ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഏറ്റവും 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 ഉപകാരപ്പെട്ടു. ഇതാ ഭയങ്കരമായ മനസ്സിന് സമാധാനം കിട്ടി ഇതാ എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് വോയിസ് അയച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, അള്ളാഹുവിനെ ഏറ്റവും ഏറ്റവും സ്തുതി. റഹ്മാൻ റഹീമായ നാഥാ, ഞങ്ങൾ വിളിക്കുന്ന വിളിക്ക് നീ ഉത്തരം നൽകുന്നുണ്ടല്ലോ. അതാണല്ലോ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വേണ്ട ഉപകാരപ്പെട്ട കാര്യങ്ങളല്ലേ. നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമുക്ക് നടത്തി കിട്ടണം. ഒരുപാട് കൂട്ടുകാർക്ക് തന്നെ പല ദിക്കിൽ നിന്നും അതുപോലെ തന്നെ ഗൾഫ് നാട്ടിൽ നിന്ന് ഒക്കെ ഒരുപാട് സമ്പാദ്യം അവർ ചോര നീരാക്കി അവർ എന്താ പറയുക സമ്പാദിച്ചു കൂട്ടിയ സമ്പത്തൊക്കെ തന്നെ മറ്റൊരാൾക്ക് എന്തെങ്കിലും തുടങ്ങാനോ അതുപോലെ മറ്റൊരാൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്കോ വേണ്ടി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നൽകിപ്പോവും അല്ലേ? അവരുടെ ആവശ്യങ്ങൾ തീർന്നോട്ടെ, അല്ലാതെ എനിക്കിങ്ങനെ നിക്ഷേപിച്ച് വെച്ചതിനെ കൊണ്ടല്ല ഒരു ഉപകാരം. മറ്റുള്ളവരുടെ ആവശ്യം തീർന്ന് അതിൻ്റെ ശേഷം എനിക്കത് തിരിച്ചു തരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ അവർ കൊടുക്കുന്നതാണ്. അങ്ങനെ കൊടുത്തത് ഒരു കൂട്ടുകാരുടെ ഭർത്താവ് ഒരു ചങ്ങാതിക്ക് കൊടുത്ത ഒരു 56 ലക്ഷം രൂപ അവർക്ക് കിട്ടാത്തത് കുറേ കൊല്ലങ്ങളായി അല്ലേ കേട്ടാ, 8-8.5 കൊല്ലത്തോളായി അവർക്ക്. പിന്നെ അവർ ചോദിച്ചതിന് ശേഷം അവർ 6 മാസം കൊണ്ട് തരാം എന്ന് ഞാൻ അവർ പറഞ്ഞിട്ടാണ് ഓല് കൊടുത്തത്. കാരണം ഒരു വലിയ ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശം കൊണ്ടാണ് അത് ചോദിച്ചതും കൊടുത്തതും ഒക്കെ. അവരുടെ കയ്യിലുള്ള പൈസ തികയാത്തത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഹൈപ്പർ മാർക്കറ്റൊക്കെ തുടങ്ങുക, വലിയ വലിയ സ്ഥാപനം തുടങ്ങുകയെന്ന് വെച്ചാൽ അത്രയും ഇത്രയൊന്നും പൈസ പോരാ, കോടിക്കണക്കിന് പൈസ വേണം. അപ്പോൾ അങ്ങനെ ഗൾഫ് നാട്ടിൽ തുടങ്ങുക എന്ന് പറഞ്ഞിട്ട് അവരോട് വായ്പയായി വാങ്ങിക്കൊടുത്ത പൈസ ഈ 8.5 കൊല്ലമായിട്ടും അവർക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. അപ്പം മാനസികമായിട്ടും ശാരീരികമായിട്ടും വളരെയധികം പ്രയാസപ്പെട്ടു ആ കുടുംബം. എനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു 19 ദിവസമായി എനിക്ക് വോയിസ് ഇട്ടിട്ട് ഞാൻ അവർക്ക് റിപ്ലൈ കൊടുത്തിട്ടും കേട്ടോ. അപ്പോൾ അവരെന്നോട് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിളിച്ചതല്ല വാട്സപ്പിൽ തന്നെ വോയിസ് ഇട്ടിട്ട് പറഞ്ഞിട്ടുണ്ടായി, ഇത്താത്ത അൽഹംദുലില്ലാ ഇത്താത്ത, നമ്മൾ ഒരുപാട് ഒരുപാട് ദുഃഖിച്ച് ഒരുപാട് കണ്ണീര് കുടിച്ച്, കാരണം അത്രയും ആത്മാർത്ഥമായിട്ടാണ് നമ്മൾ അവരെ വിശ്വസിച്ചതും ചെയ്തതും കൊടുത്തതും ഒക്കെ. പക്ഷേ അവർ 8 വർഷത്തോളമായി നമ്മളെ ഇട്ടിട്ട് കഷ്ടപ്പെടുത്തുന്നു ഇത്താത്ത. കൊടുത്ത പൈസക്ക് വേണ്ടി മാത്രം നമ്മൾ ചോദിക്കുന്നത്, അതിലൊരു രൂപ നമ്മൾ അധികത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചോദിക്കുന്നില്ല. നമ്മൾ ചോര നീരാക്കിയ പൈസയാണ് ഇത്താ. എൻ്റെ ഭർത്താവിൻ്റെ കഠിനമായ ചൂടിൽ നിന്നും കഠിനമായ തണുപ്പും ഒക്കെ സഹിച്ചിട്ടാണല്ലോ ഗൾഫ് നാട്ടിൽ ജോലി ചെയ്യുക. അങ്ങനെ സമ്പാദിച്ചു വെച്ച പൈസയാണ് ഒരാൾക്കൊരു വായ്പ എന്ന രൂപത്തിൽ ചോദിച്ചത് കൊണ്ട് നമ്മൾ കൊടുത്തത്. ആ കൊടുത്ത പൈസ ഇതുവരെയായിട്ട് 8.5 വർഷമായി താത്ത കൊടുത്തിട്ട് ഇതുവരെ അവർ തരുന്നില്ല, തരാനുള്ളൊരു മനസ്സ് കാണിക്കുന്നില്ല. എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമോ ഇത്താത്ത, എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരുമോ, യാതൊരു മാർഗവും ഇല്ലാത്തതാണ്. അതുപോലെ തന്നെയാണ് പറഞ്ഞ് കരച്ചിലാണ്. അപ്പോൾ ആ ഭർത്താവും എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്, എൻ്റെ നമ്പർ അവർക്ക് കിട്ടിയത് കൊണ്ട് കേട്ടോ. പിന്നെ ലൈവിലേക്ക് കൂടി പോയതിൽ എൻ്റെ നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നമ്പർ ചെക്ക് ചെയ്ത് അവർ പിടിച്ചിട്ടാണ് എനിക്ക് നമ്പറിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർ ലൈവിൽ വരുന്ന സമയത്തും ആദ്യമേ വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് എന്നോട് നമ്പർ ചോദിക്കുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ലൈവിൽ വരുന്ന സമയത്ത് ഞാൻ നമ്പർ തരാമെന്ന്. പക്ഷെ ഞാനിപ്പോൾ ഉള്ളത് ഞാൻ ഗൾഫ് നാട്ടിലാണ് ഉള്ളത് കേട്ടോ, ജോലിക്ക് വന്നിട്ടാണ് ഉള്ളത്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നിങ്ങളിലൊരാളായിട്ട് എന്നെ കണ്ടാൽ മതി. പോരാത്തെന്ന് വെച്ചാൽ ഞാൻ അന്നും ഇന്നും സത്യസന്ധമായി ഞാൻ ജോലി ചെയ്ത് എൻ്റെ ഉപജീവന മാർഗങ്ങളായാലും പല കാര്യങ്ങളായാലും കടമകളായാലും ഒക്കെ നിർവഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ അള്ളാഹുവിൻ്റെ ഭാഗത്തേക്ക് ചെയ്യുന്ന ഇബാദത്തുകൾക്ക് യാതൊരുവിധ കുറവും ഞാൻ ഇതുവരെ വരുത്തിയിട്ടില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ ചോദിച്ച സമയത്ത് ചോദിക്കുന്നത് ഞാൻ അള്ളാഹു എനിക്ക് പ്രദാനം ചെയ്തു തരുന്നുണ്ട്, പരിഹാരം ചെയ്തു തരുന്നുണ്ട്. എൻ്റെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായിട്ട് നടത്തിത്തരാറുണ്ട്. ഞാൻ വിളിക്കുന്ന വിളിക്ക് അള്ളാഹു ഉത്തരം നൽകാറുണ്ട്. അപ്പോൾ അതുകൊണ്ടായി സഹോദരി എന്നോട് പറഞ്ഞു, ഇത്ത എന്തെങ്കിലും ഒരു വഴി എനിക്ക് ഓതാനോ ചൊല്ലാനോ നീയത്താക്കിയിട്ടോ നേർച്ച വെച്ചിട്ടോ എനിക്കൊന്ന് പറഞ്ഞു ഇത്താ, ഒരു പറഞ്ഞു ഇത്താന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. ആ വിളിച്ച് പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞത് കൂടുതൽ കരയല്ല, കരഞ്ഞ് സംസാരിക്കില്ല. കാരണം ഇപ്പോൾ അവർ വീടിൻ്റെ പണിയും കൂടി തുടങ്ങി വെച്ചിട്ടാണ് ഉള്ളത്. ഇത്ത അത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ പൈസ കിട്ടിയാൽ മാത്രമേ നടക്കുള്ളൂ. എന്തെങ്കിലും ഇത്ത ഒന്ന് പെട്ടെന്ന് തന്നെ സാധിപ്പിക്കുന്നൊരു കാര്യം പറഞ്ഞു തരുമോ? ഞാൻ പറഞ്ഞു തരാം. നിങ്ങളുടെ കൽബിൻ്റെ വീതി പോലെ, നിങ്ങളെ തക്ക പോലെ, നിങ്ങളെ നീയത്ത് പോലെ അള്ളാഹു അത് സ്വീകരിച്ച് പെട്ടെന്ന് തന്നെ നിങ്ങളെ കൈകളിലേക്ക് ആ പൈസ എത്തും തീർച്ചയാണ് എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞത് ഒരു 21 ദിവസം ഓതാനാണ് പറഞ്ഞു കൊടുത്തത്. പക്ഷെ അവർ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അവർക്ക് ആ പൈസ തിരിച്ചു തരാം എന്നുള്ള വാഗ്ദാനം അവർ നൽകി. അതുപോലെ തന്നെ വാഗ്ദാനം നൽകിയതിനോടൊപ്പം തന്നെ ആ പൈസ അവരുടെ കൈകളിലേക്ക് എത്തിക്കിട്ടിത്ത. ഞങ്ങൾ എത്രയാണോ പൈസ കൊടുത്തത് അത്രയും പൈസ 56 ലക്ഷം. ഈ 56 ലക്ഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ നിസ്സാരമായ പൈസ അല്ല അല്ലേ? ആ പൈസ ഒരു രൂപ പോലും കുറയാതെ അവർക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം എന്ന് മാത്രമേ നമുക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ അല്ലേ? ഒരാളെ കയ്യിൽ നമ്മളെ മുതൽ കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ അവരെ നല്ലൊരു മനസ്സുണ്ടെങ്കിലും അവർ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിൽ ഭയങ്കരമായ വിഷമവും വേദനയും ഒക്കെ അവരുടെ ജീവിതത്തിലൊക്കെ അനുഭവപ്പെടും. അപ്പോൾ അന്ന് മാത്രമേ ഇന്നത് ഇന്നയാളോട് നമ്മൾ വാങ്ങിയിട്ടുണ്ട്, അവർക്കത് കൊടുത്തു കഴിഞ്ഞാലേ എനിക്ക് മനസ്സമാധാനം ഉണ്ടാവുള്ളൂ, എൻ്റെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവുള്ളൂ, വിജയം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പരാജയപ്പെട്ടു പോകും എന്ന് മനസ്സിൽ തോന്നിക്കുന്ന ആൾ പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചു തരും. അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ് വന്നിട്ടുള്ളത്. അവർക്ക് അൽഹംദുലില്ലാ റാഹത്തായി കിട്ടി എത്താന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് 2 ദിവസമായി എനിക്ക് വോയിസ് അയച്ചിട്ട് ഞാൻ ഓരോ ആൾക്ക് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇവരെ വോയിസ് ഞാനൊന്ന് ഓപ്പണാക്കി നോക്കിയാൽ എന്നോട് ഈ വിവരം പറഞ്ഞത്. അതുകൊണ്ട് എന്നോട് ആ കൂട്ടുകാർ പറഞ്ഞു, ഇതാ തീർച്ചയായും നിങ്ങളെ വീഡിയോയിലേക്ക് കൂടി ഇത് പറയണം, കാരണം അത്രയും നമ്മളെപ്പോലെ തന്നെ ഒരുപാട് സഹോദരി സഹോദരന്മാർ ബുദ്ധിമുട്ടുന്നുണ്ടാവും പല കാര്യങ്ങൾ കൊണ്ടും. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ നിങ്ങളെ വീഡിയോയിലേക്ക് കൂടി ഇത് പറഞ്ഞ് അവരെ അറിയിക്കണം, അവരും ഇത് ഉപയോഗപ്പെടുത്തിക്കോട്ടെ ഇത്താ എന്ന് പറഞ്ഞിട്ടാണ് ആ സഹോദരി എന്നോട് പറഞ്ഞിട്ടുള്ളത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, അവർ എത്രയാണോ തുക കൊടുത്തത് അതിൽ ഒരു അണുമണിത്തൂക്കം കുറയാതെ അവർക്ക് തിരിച്ചു കിട്ടി ഇത്താ. അൽഹംദുലില്ലാ, അള്ളാഹുവിന് ഏറ്റവും ഏറ്റവും സ്തുതി നൽകുന്നു ഇത്താ. ഇത്ത പറഞ്ഞു തന്നതുപോലെ തന്നെ ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ചൊല്ലി, ആ ചൊല്ലി ഒരാഴ്ച ആകുമ്പോഴേക്കന്നെ നമുക്ക് അവർ വിളിച്ചു, നിങ്ങളുടെ പൈസ ഞാൻ ഇന്ന തീയതി ഞാൻ എത്തിച്ചു തരും, അത് നിങ്ങൾ ക്ഷമിക്കണം, കുറച്ച് കാലം അങ്ങനെ പറ്റിപ്പോയി, തെറ്റി പുറത്തു തരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവരെ വിളിച്ചതും ഒക്കെ. പലരും ചോദിക്കും, എന്തിനാണ് ഇത്രയും അധികം വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നത്? യാതൊരു കാരണവശാലും വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. ഓരോ കാര്യങ്ങളുടെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കി തരാനും അവർ അനുഭവിച്ച വേദനകൾ നമ്മൾ മറ്റൊരാളിലേക്ക് അറിയിക്കുമ്പോൾ നിങ്ങൾ അതേപോലത്തെ വേദനയും സന്ദർഭത്തിലേക്കൂടിയാണ് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും പരിഹാരം നൽകി തരും. ഇത് കിട്ടാനുള്ള പൈസ മാത്രമല്ല, നമുക്ക് എല്ലാ ഹൈറായ വഴി, നമുക്കൊരു ജോലി, നമ്മുടെ ജോലിയിൽ തന്നെ നമ്മളിപ്പോൾ ഒരു ജോലി ചെയ്യുന്നുണ്ട്, അവിടെ നമുക്ക് പരാജയം വന്നു പോയാലും കുട്ടികളില്ല ഇത്ത എന്ന് പറഞ്ഞ് ഒരുപാട് സഹോദരിമാർ എനിക്ക് വോയിസ് അയക്കാറുണ്ട്. 8 വർഷം കഴിഞ്ഞ് 12 വർഷം കഴിഞ്ഞ് ഇത്ത ഇതുവരെ ഒരു ദിവസം പോലും നമുക്ക് പീരീഡ്സ് തെറ്റി വന്നിട്ടില്ല, ഒരു കുഞ്ഞിക്കാലിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം സങ്കടപ്പെടുന്നുണ്ട് ഇത്ത എന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇന്ന് നമ്മുടെ ഒരു കാര്യത്തിനല്ല, നമ്മുടെ ഉദ്ദേശങ്ങൾ എന്താണോ അത് ആ ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ചെല്ലുക. ഈ ചൊല്ലുന്ന വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ നാമത്തിലും ബർക്കത്തിലും ഖൈറിലും ഞങ്ങളെ എത്തിക്കും. അപ്പം ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ശരിക്കൊന്ന് കേൾക്കണം കേട്ടോ. ഒരു നേരം അവർ ചൊല്ലിയത് എത്രയാണെന്ന് അറിയോ? 129 തവണയാണ് അവർ ഈ ഇസ്മ ചൊല്ലിയത് കേട്ടോ. ഇസ്മ ഏതാണെന്ന് വെച്ചാൽ യാ റഹ്മാനു യാ ലത്തീഫു യാ റസാഖു യാ മുഗ്നി യാ അല്ലാ. ഇത് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തതാണ് ചെല്ലാൻ വേണ്ടിയിട്ട്. അള്ളാഹുവിൻ്റെ നാമമാണ് ഏറ്റവും ശക്തിയുള്ളതും പവറുള്ളതുമായ നാമമാണ് ഈ നാമം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ആത്മാർത്ഥതയോടുകൂടി ഓതുന്നതിനെ അത്രയും ശക്തിയുള്ള പേരുകളാണ് ഈ പേരിൻ്റെ അർത്ഥവത്തായ കാര്യങ്ങളാണ്. ഇത് ഞങ്ങൾ ഓതുന്നത് പോലെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അതുപോലെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരം നൽകി തരും. കാരണം യാ റഹ്മാൻ യാ ലത്തീഫ് യാ റസാഖ് യാ മുഗ്നി യാ അല്ലാ എന്ന് ഒരു നേരം 129 തവണ ചൊല്ലുക. ഇത് 3 നേരമാണ് ഞാൻ അവരോട് ചൊല്ലാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഒരു ദിവസം 3 നേരം ഇത് നിങ്ങൾ ചൊല്ലണം. സുബ്ഹി നമസ്കാരത്തിന് ശേഷം, അസർ നമസ്കാരത്തിന് ശേഷം, മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നിങ്ങൾ ചൊല്ലണം. നിങ്ങൾ ചൊല്ലി നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യണം. പിന്നെ ഈ ഒരു ദിക്കറും കൂടി ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് മഗ്‌രിബ് ഇശായിൻ്റെ ഉള്ളിൽ ചൊല്ലേണ്ടതാണ്. 313 തവണ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഇത് ഒരു തവണയാണ് ചൊല്ലേണ്ടത്. മഗ്‌രിബ് ഇശായിൻ്റെ ഉള്ളിൽ നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യം ഈ ഞാൻ പറഞ്ഞ ഈ നാമങ്ങൾ ചൊല്ലിയതിന് ശേഷം മഗ്‌രിബ് ഇശായിൻ്റെ ഉള്ളിൽ ഈ ദിക്കറും കൂടി നിങ്ങൾ ചൊല്ലുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ 313 തവണ നിങ്ങളൊരു ദിവസം ചൊല്ലുക.
ഇത് ചൊല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ ഉദ്ദേശിച്ച് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ നിയ്യത്ത് വെച്ചിട്ട് നമ്മൾ ചൊല്ലണം. ഈ ചൊല്ലുന്നത് വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങൾ ഏറ്റെടുത്ത് അതിനുള്ള തക്കതായ പ്രതിഫലവും പരിഹാരവും അള്ളാഹു നമുക്ക് നൽകിത്തരും. നമ്മുടെ കിട്ടാനുള്ളതായ പൈസയും ജോലി നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഏത് കാര്യത്തിലാണോ നമ്മൾ വിഷമിച്ചിട്ടിരിക്കുന്നത് ആ വിഷമങ്ങൾ അള്ളാഹു തീർത്തും പരിഹരിച്ച് തന്ന് നമ്മളെ സമാധാനത്തിൻ്റെ വഴിയിലേക്കും ഹൈറായ വഴിയിലേക്കും നമ്മളെ എത്തിക്കും. അതുപോലെ തന്നെ വീടിൻ്റെ പണിയൊക്കെ പകുതിക്ക് വെച്ച് നിർത്തിയവരാണെങ്കിൽ അവരുടെ വീടിൻ്റെ പണി പുനർനിർമ്മാണം ചെയ്ത് വീണ്ടും ഒക്കെ പൂർത്തീകരിച്ച് അവർ അവരുടെ സന്തോഷത്തോടെ താമസിക്കാനുള്ള ഒരു ഐശ്വര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിത്തരും. മക്കളില്ലാത്തവരാണെങ്കിൽ അതും നിങ്ങളും ഇത് ചൊല്ലുക. ഇത് മക്കളില്ലാത്തവർ ചൊല്ലുമ്പോൾ എന്ന് വെച്ചാൽ 127 ദിവസത്തേക്ക് നിങ്ങൾ ചൊല്ലുക. 127 ദിവസത്തേക്ക് നിങ്ങൾ നിയ്യത്ത് വെച്ചിട്ട് ചൊല്ലുക. ഒരു ദിവസം ഞാൻ ഈ പറയുന്നത് പോലെ തന്നെ 3 നേരം നിങ്ങൾ ചൊല്ലുക കേട്ടോ. ഇത് ചൊല്ലുന്ന സമയത്തെന്ന് വെച്ചാൽ നമുക്ക് പീരീഡ്സ് ഉള്ള സമയത്തും നമുക്ക് ദിക്റായി കണക്ക് കൂട്ടിയിട്ട് നമുക്ക് ചൊല്ലാവുന്നതാണ്. അപ്പോൾ ഇതിനൊന്നും ഒരു മുടക്കം വരുത്തിക്കാതെ തന്നെ നിങ്ങൾ ചൊല്ലണം. ആത്മാർത്ഥയോട് ചൊല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാ വഴിയും അള്ളാഹു ഖൈറിൻ്റെ വഴി അള്ളാഹു തുറന്ന് കാട്ടിത്തരും. നമ്മളെ മനസ്സിന് സമാധാനം തരും. നമ്മൾക്ക് കിട്ടാനും നമ്മൾ ആർക്കെങ്കിലും വായ്പ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതവർ പെട്ടെന്ന് തന്നെ അവർക്ക് തിരിച്ചു തരാനുള്ളൊരു മനസ്സ് സന്ദർഭം അള്ളാഹു ഒരുക്കി തരും. ഇല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സമാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അവരെത്തിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തരാനുള്ള കാര്യത്തിനെ പറ്റി അവർ ചിന്തിക്കും. നമ്മളെ കൈകളിലേക്ക് ആ സംഭവം നമ്മളെ എത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്താ നിങ്ങളെന്തായാലും നിങ്ങളെ വീഡിയോയിലേക്ക് കൂടി ഇത് പറയണേ. ഇത്താ എന്നെപ്പോലെ തന്നെ കഷ്ടപ്പെട്ട് ഉരുകുന്നുണ്ടാവും. ഒരു 100 രൂപ നമ്മൾ ആർക്കെങ്കിലും വായ്പ കൊടുത്ത് അത് ആ സമയത്തിന് തിരിച്ചു തന്നിട്ടില്ല, നമുക്ക് എത്രമാത്രം വിഷമം ഉണ്ടാവും അല്ലേ? അതേപോലെ തന്നെയാണ് എത്ര വലിയ തുക കൊടുത്തു കഴിഞ്ഞാലും അനുഭവിക്കുന്നത് അല്ലേ? ഒരു 100 രൂപ ഉണ്ടായിട്ടാണല്ലോ നമുക്ക് 1000 രൂപ ഉണ്ടാകുന്നത് അല്ലേ? ഓരോ പൈസക്കും ഓരോന്നിൻ്റേതായ വിലയുണ്ട് അല്ലേ? ഒരു 10 രൂപ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ചെറിയ വെറുതെ ഇരുന്നതിനെ കൊണ്ട് കിട്ടൂല. നമുക്കതിന് മാത്രം അത്രമാത്രം നമ്മൾ പിന്നെ പരിശ്രമിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് കിട്ടുമല്ലോ അല്ലേ? അപ്പോൾ ഹൈറായ വഴിയിലേക്കൂടി നേടുന്നത് മാത്രമേ നമുക്ക് ഹൈറായ വഴിയിലേക്കൂടി നമുക്ക് നടത്തിത്തരാനും അള്ളാഹു അനുഗ്രഹിക്കുള്ളൂ അല്ലേ? 1-ന് 100, 100-ന് 1000 എന്ന് പറഞ്ഞതുപോലെ തന്നെ 10,000 എന്ന് പറഞ്ഞതുപോലെ അള്ളാഹു ബർക്കത്ത് നൽകിത്തരും. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ വിജയം നമ്മൾ എത്തിച്ചേരും. അതുപോലെ നമ്മൾ സത്യസന്ധമായി എന്ത് കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നടത്തിത്തരും. എന്താണെന്ന് വെച്ചാൽ ആ സഹോദരിയുടെ മനസ്സിലെ ഒരു നന്മ കൊണ്ടാണല്ലോ നമ്മുടെ വീഡിയോയിലേക്കൂടി ഇത് മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കണം. ഇത്താ തീർച്ചയായും എന്നെപ്പോലെ ഒരുപാട് കാലം കണ്ണീര് കുടിച്ച് കിട്ടാനുള്ള പൈസ കിട്ടുന്നില്ല എന്ന് വിചാരിച്ച് അതുപോലെ നഷ്ടപ്പെട്ടു പോയ ജോലി തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് ആൾ നമുക്കറിയുന്ന തന്നെ ഒരുപാട് ആൾ കണ്ണീര് കുടിക്കുന്നുണ്ട് ഇത്താ. അപ്പോൾ അതിൽ ചിലരെങ്കിലും കേട്ടോട്ടെ കണ്ടോട്ടെ എന്നുള്ള ഉദ്ദേശം കൊണ്ടും ആ സ്ത്രീയുടെ മനസ്സിലെ വിശാലതയാണ് കേട്ടോ ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി പറയുന്നത്. പക്ഷെ ഞാൻ ആരുടെയും പേര് ഞാൻ പറയുകയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെട്ട വീഡിയോകളായതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതും. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഉദ്ദേശിച്ച സമയത്ത് തന്നെ നമുക്കെല്ലാം അനുഗ്രഹിച്ച് നൽകണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രം വിചാരിച്ചാലേ സംഭവം നടക്കുകയുള്ളൂ. അല്ലാതെ നമ്മൾ എങ്ങനെ പരിശ്രമിച്ചാലും അത് നടക്കൂല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആത്മാർത്ഥതയോടെ വിശ്വാസ്യതയോടെ നല്ല തഖ്വയോടെ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെതായ ക്രമരീതിയിലനുസരിച്ച് നമ്മുടെ അള്ളാഹു പരിഗണിക്കും, പരിഹാരം നൽകിത്തരും. അപ്പോൾ ഇത് ഉറച്ച ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നല്ല നല്ല കാര്യങ്ങൾ എത്തിക്കുന്ന വഴി മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഹൈറായി തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു, സത്യസന്ധമായ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ പരിഹാരം നൽകിത്തരും. അടഞ്ഞുപോയ വഴികൾ അള്ളാഹു തുറന്നു തരും. ഹൈറിൻ്റെ പാത ഞങ്ങളിലേക്ക് എത്തിച്ചു തരും. അനാമത്തും ബറക്കത്തും ഞങ്ങളെ അനുഗ്രഹിക്കും. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഖജനാവിലുള്ള എത്രയും ഉള്ള സമ്പത്തിൽ നിന്ന് അണുമണിത്തൂക്കം നമുക്ക് നൽകിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്ന് മാത്രം നമുക്ക് പറയാം. അള്ളാഹുവിൻ്റെ പരിഹാരം നമ്മളിലേക്ക് എത്തിക്കിട്ടിയാൽ മാത്രമേ നമ്മുടെ എല്ലാ വിജയത്തിലേക്കും നമ്മൾ എത്തുള്ളൂ. എത്ര വലിയ ഉന്നമനത്തിലും സമ്പാദ്യത്തിലും നമ്മളെ അള്ളാഹു എത്തിച്ചു തരാനുള്ള അനുഗ്രഹം നമ്മൾക്ക് നൽകി തരുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ തീർച്ചയായും മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ആ എത്തിക്കുന്ന വഴി അള്ളാഹു നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാ കണ്ണേറും ഷെഹ്റ് പോലത്തെ തട്ടി ദൂരപ്പെടുത്തി നമുക്ക് ഹൈറായ വഴി അള്ളാഹു തുറന്നു കാട്ടിത്തരും എന്ന് ഞാൻ അത്രയും ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് ഞാൻ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുന്നവർ. ഒരുപാട് ആൾ എന്നോട് ദുആ ചെയ്യണം, ഇത്ത ഇന്ന ഇന്ന പല പല കാര്യങ്ങളുണ്ട്, അള്ളാഹുവെ എത്രയും എളുപ്പത്തിൽ ഞങ്ങൾക്ക് നടത്തി തരണം, ഞങ്ങളും ദുആ ചെയ്യണ്ട, ഇത്രയും ദുആ ചെയ്യണേ എന്ന് പറഞ്ഞ് എനിക്ക് പോയി ഒസിയത്തായിട്ട് അയക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും സാലിയായ ഉദ്ദേശങ്ങൾ നടത്തി കൊടുക്കട്ടെ. ഒരാൾക്കും അള്ളാഹുവെ നീ കണ്ണീരിലും വിഷമത്തിലും നീ ആക്കാതിരിക്കട്ടെ. അല്ലാ തുറന്ന വഴികളും അള്ളാഹു നമുക്ക് നേരെ തുറന്ന് കാട്ടിത്തരട്ടെ. ഹൈറായ വഴിയിലേക്ക് നമ്മുടെ ജീവിതം അള്ളാഹു എത്തിക്കുമാറാകട്ടെ. അപ്പോൾ വീഡിയോ എല്ലാവരിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യണം. നമ്മുടെ മുടങ്ങിപ്പോയ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് വീണ്ടും പുനർജന്മം പോലെ എന്ന് കണക്കെ നമുക്ക് സന്തോഷത്തോടെ അത് നിർവഹിക്കാൻ അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നവരേക്കും മഅസ്സലാമ.